ഈയിടെ ഞാൻ മാർത്തോമ മാർഗത്തിന്റെ ഒരു വിലാപം കേട്ടിരുന്നു. മംഗലപ്പുഴ സെമിനാരിയെ പറ്റിയാണ്. അവിടെ കൽദായത്തം വേരൂന്നുന്നില്ല അത്രേ. അവിടെ സുറിയാനി പാട്ടുകൾ വിലക്കിയിരിക്കുകയാണ്. മദ്ബഹായിൽ കുട്ടിക്ലാവ കുരിശ് പോലും വെച്ചിട്ടില്ല. അൾത്താരയിൽ സ്ലീവ എന്ന ക്ലാവ കുരിശ് വെച്ചിട്ടില്ല. എന്തിനേറെ അൾത്താരയിൽ ചുവന്ന കർട്ടൻ പോലും ഇട്ടിട്ടില്ല. ഇതാണ് അവരുടെ വിലാപം. എറണാകുളം അതിരൂപതയിലെ ഒരു പള്ളികളിലും ചുവന്ന കർട്ടൻ ഇല്ല എന്ന് മാർത്തോമ മാർഗത്തിന് അറിയില്ല എന്ന് തോന്നുന്നു. പാവങ്ങൾ. ഞാൻ പല പോസ്റ്റുകളിലായിട്ട് പറയുന്നു, എറണാകുളം അതിരൂപതയിലെ പള്ളികളിൽ കൽദായിസം നേരെ ചൊവ്വെ നടപ്പിലാക്കുക അസാധ്യമാണ്. വിദ്യാഭ്യാസം കൊണ്ടും സാംസ്കാരികമായും മുൻനിരയിൽ നിൽക്കുന്ന ഒരു കോസ്മോപൊളിറ്റൻ ജനതയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലേത്. അവർ മലമൂടന്മാർ അല്ല. കാലചക്രം പിന്നോട്ടല്ല മുമ്പോട്ട് പോകുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് എറണാകുളത്തുകാർ. അതുകൊണ്ട് തന്നെ പ്രാകൃത കൽദായ രീതികൾ അവിടെ വിലപ്പോകില്ല. ഇങ്ങേയറ്റം പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി പള്ളികളിൽ പോലും കൽദായ രീതികൾ അടിച്ചേൽപ്പിച്ചതാണ്. തെറ്റിദ്ധരിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് അവിടെ അവർ അത് നടപ്പിലാക്കിയത്. അതുപോലെ തന്നെ ഈ മൂന്ന് രൂപതകളും കഴിച്ച് ബാക്കി മുപ്പത്തൊന്ന് രൂപതകളിലും മുപ്പത്തൊന്ന് രൂപതകളിലും മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് രൂപതകളിൽ സിനഡ് കുർബാന നടപ്പിലാക്കിയെന്നൊക്കെ നമ്മുടെ സഭാ നേതൃത്വം വീമ്പിളക്കുന്നുണ്ട്. എല്ലാം വിശ്വാസികളെ ഭീഷണിപ്പെടുത്തിയുള്ള അടിച്ചേൽപ്പിക്കലായിരുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ വൈദികരെ വിരട്ടി, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി. എന്നിട്ടും ഈ രൂപതകളിലെ പല ഇടവകകളിലും ഇപ്പോഴും ജനാഭിമുഖ കുർബാന തുടരുന്നു. അതാരും കണ്ടതായി നടിക്കുന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം കൽദായരുടെ ഈ ചെപ്പടി വിദ്യകൾ ഒന്നും വില പോയിട്ടില്ല, വില പോകുന്നുമില്ല. മുപ്പത്തിയഞ്ചിൽ മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃതം നടപ്പിലാക്കി എന്നവർ വാദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ വാദം വെറും പൊള്ളയാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അതിലവർക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് എറണാകുളത്തിന് ജനാഭിമുഖ കുർബാന ഒരു വേരിയൻ്റായി അനുവദിച്ചു തന്നുകൂടാ? അതിനുള്ള ആത്മവിശ്വാസം അവർക്കില്ല. കാരണം അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അതോടെ കൽദായ മുന്നണി തകരുമെന്ന്. ഈ മുന്നണി മറ്റു രൂപതകളിലും വിശ്വാസികൾ ഇതേ ആവശ്യം ഉന്നയിക്കും, വേരിയൻ്റ്. അതോടെ കൽദായ ചീട്ടുകൊട്ടാരം ഒന്നായി ഒന്നായി തകിടം മറിയും. സഭാ നേതൃത്വം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇതാണ്. ഈ ഒരൊറ്റ ബോധ്യമാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്. മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് അവർ പിടിച്ചടക്കി. അവർ വിജയം മണക്കുന്നു. ചോര മണക്കുന്ന ചെന്നായി കൂട്ടങ്ങളെ പോലെയാണ് ഇപ്പോൾ കൽദായ കൂട്ടങ്ങൾ. വിജയത്തിൻ്റെ കവാടത്തിലെത്തിയിരിക്കുന്ന അവർ ഒരു തരത്തിലും വിട്ടുകൊടുക്കുവാൻ ഇപ്പോൾ തയ്യാറല്ല. പരാജയം സമ്മതിച്ച് എറണാകുളവുമായി സന്ധിയിലെത്താൻ ഇതുകൊണ്ടാണ് അവർ വിസമ്മതിക്കുന്നത്. എറണാകുളത്തെ ജനങ്ങളുടെ വിശ്വാസ തീക്ഷ്ണതയെ, ദൃഢവിശ്വാസത്തെ, ആത്മീയ ഉൾക്കരുത്തിനെ കൽദായർ വളരെ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഈ കൽദായ ചക്കട വണ്ടി എറണാകുളത്തിൻ്റെ വിശ്വാസ കരിങ്കൽ ഭിത്തിയിൽ ദയനീയമായി ഇടിച്ചു നിന്നത്. Thank you very much.